Kasaragod ജില്ലയിലെ ദേശീയപാതയിൽ സുരക്ഷ ഉറപ്പാക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കളക്ടറേറ്റിൽ ജില്ലയിലെ കാലവർഷ മുന്നൊരുക്കങ്ങൾ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Bhuvaneshwari Arts and Science College, Kaniyanthol, Cheemeni. Mobile nine double four double seven three zero nine seven two.
ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി kasargod ജില്ലയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന പ്രദേശങ്ങളിൽ മതിയായ സുരക്ഷാ മുൻകരുതലിനുള്ള അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ജില്ലയുടെ ചുമതലയുള്ള വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർദ്ദേശിച്ചത്. ജില്ലയിൽ കാലവർഷക്കെടുതികൾ നേരിടുന്നതിനായി സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്യുന്നതിനു വേണ്ടി kasargod കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ദേശീയപാത അതോറിറ്റിക്കും നിർമ്മാണ കരാർ കമ്പനികൾക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രണ്ടും മൂന്നും റീച്ചുകളുടെ നിർമ്മാണ ചുമതല വഹിക്കുന്ന കമ്പനി ചൊവ്വാഴ്ച രാവിലെ പത്ത് മണിക്കകം ജില്ലാ കലക്ടർക്ക് നിർമ്മാണ മേഖലയിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനും വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും തടയുന്നതിനുള്ള അടിയന്തരമായി ചെയ്യുന്ന നടപടികളുടെയും സമഗ്രമായ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും മന്ത്രി നിർദ്ദേശം നൽകി. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് തന്നെ ഈ റിപ്പോർട്ട് കലക്ടർ മന്ത്രിക്ക് കൈമാറും. ഇത് വിലയിരുത്തി മന്ത്രി വിവരങ്ങൾ മുഖ്യമന്ത്രിയെ അറിയിക്കും. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പിന് കൂടി വിവരങ്ങൾ കൈമാറുമെന്നും പറഞ്ഞ മന്ത്രി നിർമ്മാണ കരാർ കമ്പനി ഉദാസീനത തുടർന്നാൽ കർശന നടപടികൾ കൈക്കൊള്ളേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പും നൽകി.
വീടുകളിൽ നിന്നും കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കുക, പുനരധിവാസം, അവർക്കാവശ്യമായ മറ്റു സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുക. അതിന് ജില്ലാതലത്തിൽ ഒരു കോർഡിനേറ്റർ ഉണ്ടാകണം. അതുപോലെ ഓരോന്നിനും പിന്നെ നീട്ടി പറഞ്ഞ ഞാൻ സമയം കളയുന്നില്ല. ഓരോ നിങ്ങളെല്ലാം അറിയുന്നവരാണല്ലോ, എല്ലാവരും. ഒരുപാട് അനുഭവമുള്ളവരാണല്ലോ നിങ്ങളെല്ലാം. അപ്പോൾ നമുക്ക് ഓരോന്നിനും ഒരു ചുമതലയുണ്ട്. അപ്പോൾ ആ ചുമതലക്കാരെ അടങ്ങുന്നതാണ് നമ്മുടെ കോർ കമ്മിറ്റി. ആ കോർ കമ്മിറ്റി എല്ലാ ദിവസവും നിശ്ചിത സമയത്ത് റിവ്യൂ ചെയ്യണം. നല്ലത് തിരക്കെല്ലാം കഴിഞ്ഞ് രാത്രി ഒൻപത് മണിക്കായി. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മറ്റു സ്ഥലത്തൊക്കെ ചെയ്തത് അങ്ങനെ. കാരണം മറ്റു ഫീൽഡിൽ പോകേണ്ട ജോലിയെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ ഈ മീറ്റിങ്ങിന് വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയും പേരെ ഇരുത്തുന്നതിന് എനിക്കൊരു ചെറിയ പ്രയാസമുണ്ട്. കാരണം നിങ്ങൾ ഫീൽഡിൽ പോകേണ്ടവരാണ്. അപ്പോൾ അതിന് വന്നാൽ അതൊരു ഫലപ്രദമായ റിപ്പോർട്ടിംഗ് ആക്കി മാറ്റാൻ കഴിയും. അപ്പോൾ നമുക്ക് കൺട്രോൾ റൂമിൽ ലഭിക്കുന്ന വിവരങ്ങൾ അവരിലൂടെ കൈമാറി താഴെ എത്തിച്ച് വിവരങ്ങൾ ശേഖരി നടപടി സ്വീകരിക്കുകയും അവർ ഇങ്ങോട്ട് പറയാനുള്ളത് ഇവിടെ പറയുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയും. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതിൽ മണ്ണിടിച്ചിലാണ് നമ്മുടെ ഈ ജില്ലയിലെ ഇപ്പോഴെ ഏറ്റവും കൂടുതലായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്, വാർത്താ പ്രാധാന്യവും കിട്ടിയിട്ടുള്ളത് അതിനാണ്.
വൈദ്യുതി വിതരണത്തിലെ തടസ്സം സമയബന്ധിതമായി പരിഹരിക്കാൻ വൈദ്യുതി ബോർഡിനോടും കുടിവെള്ളം തടസ്സം കൂടാതെ ലഭ്യമാക്കണമെന്ന് വാട്ടർ അതോറിറ്റിയോടും മന്ത്രി നിർദ്ദേശിച്ചു. Rajmohan Unnithan M P, M Rajagopalan M L A, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. News bureau, Kasaragod.